Hi dudes, what's up? How's going? Good. Pravinkoodu Shappu ഇന്നലെ റിലീസായ ബേസിൽ ജോസഫിൻ്റെ പടം. പടത്തിനെ കുറിച്ച് അങ്ങനെ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. Within two minutes I will give a brief idea, ഒരു റിവ്യൂ. മെയിൻ ഈ പടത്തിൻ്റെ story structure story structure is okay. അത് നിങ്ങളൊരു എൻഗേജ് ചെയ്തിരുത്തുന്നുണ്ട്. ആ, നമുക്ക് വേറെ ലാഗും കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അങ്ങ് ഫീൽ ചെയ്യുന്നില്ല. ഫുൾ ടൈം we can, നമ്മൾ എൻഗേജ് ആണ് ആ പടത്തിൽ. പിന്നെ അടുത്ത് രണ്ടാമത്തെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ അതിൻ്റെ actings. First Basil Basil you know always same, he's keeping the same same acting.
മൊത്തത്തിലൊരു Hollywood ഉണ്ടല്ലോ, ഫോട്ടോസും ഡയലോഗും.
പിന്നെ സൗബിൻ, അതിൽ മെയിൻ എടുത്ത് പറയേണ്ടത് സൗബിൻ്റെ acting is perfect, very good. സൗബിൻ്റെ acting അടിപൊളി, പൊളിച്ചിട്ടുണ്ട് പുള്ളി. സൗബിൻ്റെ എടുത്ത് പറയേണ്ടതാണ്. പിന്നെ അടുത്ത് ചെമ്പൻ വിനോദ് അസ് യൂഷ്വൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ. പിന്നെ അടുത്ത് ഈ പടത്തിൽ ഫണ്ണി എലമെൻറ്റ്സ് ഫണ്ണി എലമെൻറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഫണ്ണി എലമെൻറ്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ അങ്ങ് പൊട്ടിച്ചിരിപ്പിക്കത്തൊന്നുമില്ല. എന്നാലും ഒരു കോമഡി അതിൻ്റെ ഒരു ഒരു ആവറേജ് ലെവലിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഒരു പടത്തിൻ്റെ ഒരു പാർട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ length. Is the movie the right length it needed to be എന്നാണ് എൻ്റെ ഉദ്ദേശം. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ആവശ്യമില്ലാത്ത യൂസ്ലെസ് സീൻ എന്തെങ്കിലും ഉണ്ടോ, അതാണ് നമ്മളൊരു പടത്തിൻ്റെ ഒരു പടത്തിൻ്റെ ലെങ്ത് കൂടുമ്പോൾ ഓട്ടോമാറ്റിക് ആൾക്കാർക്ക് ലാഗാവാൻ കാരണം ഈ ചില യൂസ്ലെസ് സീനൊക്കെ വരുമ്പോൾ അതാണ് മെയിൻ ലാഗ് ഉണ്ടാവാൻ കാരണം. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. സോ ആ പടത്തിന് കറക്റ്റ് ആവശ്യമുള്ള നെസസറി ആയിട്ടുള്ള ഒരു ലെങ്ത് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്ഷൻ ആക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ആക്ഷൻ, പിന്നെ ഒരു ചെറിയ ചേസിങ് സീനൊക്കെ ഉണ്ട്, അത് പൊളിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ജോണർ എന്ന് പറയുന്നത് ഒരു സസ്പെൻസ് ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ത്രില്ലറാണ്. സസ്പെൻസ് ഉണ്ട്, ഓക്കെ, പക്ഷേ അത് അത് അതിന് മാത്രം ത്രില്ലിംഗ് ആണെന്ന് ചോദിച്ചാൽ I don't think so. അതാണ്. പിന്നെ ആ പടത്തിലെടുത്ത് പറയേണ്ടത്, നോർമൽ എല്ലാവരും പറയുന്ന പോലെ എന്തെങ്കിലും മെസ്സേജോ ലോജിക്കോ ലോജിക്ക് വെച്ച് കാണണോ, അല്ലെങ്കിൽ ഈ പടത്തിൽ എന്തെങ്കിലും മെസ്സേജ് തരുന്നുണ്ടോ, ഈ പടത്തിൽ എന്തെങ്കിലും ലോജിക്കുണ്ടോ. ഒരു പടവും കാണാൻ പോകുമ്പോൾ നിങ്ങൾ അതിലെന്തെന്ന് എന്തെങ്കിലും ഒരു മെസ്സേജ് കിട്ടുമെന്നോ അല്ലെങ്കിൽ അതിനൊരു ലോജിക്ക് വേണമെന്നോ എന്ന രീതി കാണരുത്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു പടത്തിൽ നിങ്ങൾക്ക് കാണാൻ പോകുമ്പോൾ ഒരു മെസ്സേജ് കിട്ടിയെന്ന് വെച്ചാൽ അതുകൊണ്ട് ഒരു എന്തെങ്കിലും യൂസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാക്സിമം ഇന്നൊരു പടം കണ്ട് ഇന്ന് നിങ്ങൾക്ക് ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ അത് നാളെ മറ്റന്നാളെ ഓർമ്മയിരിക്കും, വീണ്ടും after two days same as before, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഹോളിവുഡ് സിനിമയൊക്കെ കണ്ടിട്ടില്ല, അതിൽ എന്തെങ്കിലും ലോജിക് ഉണ്ടോ, എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ, എന്തെങ്കിലും നടക്കുന്ന കാര്യങ്ങളോ പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യുന്നില്ല. അതുപോലെ ഒരു പടം കാണാൻ പോകുമ്പോൾ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിന് ഒരു ക്ലാരിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓക്കെ, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല, ക്ലൈമാക്സ് ഒക്കെ കുറച്ച് ട്വിസ്റ്റാണ് എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് theatre watchable, one time theatre watchable പോയിരുന്ന് കാണാം, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് ഒരിക്കലും ഒ ടി ടിയിൽ റെക്കമെൻഡ് ചെയ്യത്തില്ല. പിന്നെ ബേസിലിൻ്റെ കുറച്ച് അറിയാലോ, ഒരു നിഷ്കളങ്കമായ കോമഡിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഒറ്റവാക്കി പറയുമ്പോൾ you will not get bored watching this movie, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ടിട്ടിരിക്കാം. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ it's one time watchable, you can go and enjoy. Okay, you will not get bored watching this movie. That's my review. Thank you guys so much. If you like this review, please subscribe my channel. Thank you guys. Thank you so much. See you. Bye bye.